നമസ്കാരം. എഴുപതുകളിൽ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ തലയെടുപ്പുള്ള നേതാവും സഞ്ജയ് ഗാന്ധിയുടെ വിശ്വസ്തനുമായിരുന്നു പി സി ചാക്കോ. ഇതാ ഏറ്റവും ഒടുവിൽ കേറിയ പാർട്ടിയിലും അലമുണ്ടാക്കി പിരിഞ്ഞിരിക്കുകയാണ്. നാല് കൊല്ലം മുമ്പ് കോൺഗ്രസ് വിട്ട് എൻ സി പിയിലെത്തിയ ചാക്കോ അവിടെയും പരമാവധി കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി. അതിനുശേഷമാണ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി ചിറക്കടവ് സ്വദേശിയായ ചാക്കോ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെയാണ് രാഷ്ട്രീയത്തിൽ സജീവമായത്. പഠനകാലത്ത് കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനായി. കെ എസ് യുവിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി എന്നീ നിലകളിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ആക്റ്റീവായിരുന്നു. ആദ്യഘട്ടത്തിൽ എ കെ ആന്റണിയുടെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രചാരകനായി ചാക്കോ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ എഴുപത്തി മൂന്ന് വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. കോൺഗ്രസിൽ ഗ്രൂപ്പ് അതിപ്രസരമാണെന്ന് കുറ്റപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൻ സി പിയിലെത്തിയ പി സി ചാക്കോയ്ക്കൊടുവിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നതും വിഭാഗീയതയിൽ പിടിച്ചു നിൽക്കാനാകാതെയാണ്. മന്ത്രി എ കെ ശശീന്ദ്രനും മന്ത്രിസ്ഥാനം മോഹിച്ച തോമസ് കെ തോമസും കൈകോർത്തതോടെയാണ് പി സി ചാക്കോയ്ക്ക് അധ്യക്ഷ പദവി നഷ്ടമായത്. പാർട്ടിയുടെ ദേശീയ നേതൃത്വം തീരുമാനിച്ച ആളെ മന്ത്രി കസേരയിൽ ഇരുത്താൻ ശേഷിയില്ലാത്ത സംസ്ഥാന അധ്യക്ഷൻ എന്ന നാണക്കേടും പദവി രാജിവെക്കാൻ ചാക്കോയെ നിർബന്ധിതനാക്കി. പാർട്ടി പിളരാതിരിക്കാൻ വേണ്ടിയാണ് രാജിവെക്കുന്നതെന്നാണ് പി സി ചാക്കോ ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ അറിയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ് പി സി ചാക്കോ കോൺഗ്രസ് വിട്ടത്. കേരളത്തിൽ കോൺഗ്രസ് ഇല്ലെന്നും ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകൾ മാത്രമാണുള്ളതെന്നും ആരോപിച്ച് ഹൈക്കമാൻഡിന് രാജിക്കത്ത് നൽകി. പവാറിനോട് ഏറെ അടുപ്പം പുലർത്തിയിരുന്ന ചാക്കോ പിന്നീട് എൻ സി പിയുടെ ഭാഗമായി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനായി പ്രചാരണത്തിനിറങ്ങി. സംസ്ഥാന അധ്യക്ഷ പദവിയും ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനവും ചാക്കോയ്ക്ക് ലഭിച്ചു. ചാക്കോയ്ക്ക് എൻ സി പി സംസ്ഥാന കമ്മിറ്റി നൽകിയ ഔദ്യോഗിക സ്വീകരണ യോഗത്തിൽ മുൻപ് കോൺഗ്രസിൽ ഒരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഓർമ്മകളിൽ പൊട്ടിക്കരഞ്ഞ ശശീന്ദ്രൻ തന്നെയാണ് പിന്നീട് പാർട്ടിയിൽ അദ്ദേഹത്തെ പ്രധാന എതിർപക്ഷമായി മാറിയത്. ചാക്കോ തലപ്പത്തെത്തി മാസങ്ങൾക്കുള്ളിൽ തന്നെ എൻ സി പിയിൽ കടുത്ത അതൃപ്തി രൂപപ്പെട്ടു. പാർട്ടിക്കൊപ്പം വർഷങ്ങളായി നിന്ന പല നേതാക്കളെയും ഒതുക്കി തനിക്കൊപ്പം എത്തിയവർക്ക് പദവികൾ നൽകാനാണ് ചാക്കോ ശ്രമിക്കുന്നതെന്ന ആരോപണം ശക്തമായി. പാർട്ടി ഭരണഘടന പോലും കാറ്റിൽ പറത്തി ചാക്കോ സ്റ്റൈൽ നടപ്പാക്കാൻ തുടങ്ങിയതോടെയാണ് എൻ സി പിയിൽ വീണ്ടും കടുത്ത വിഭാഗീയതയ്ക്ക് കളമൊരുങ്ങിയതെന്ന ആക്ഷേപം ശക്തമായി. പാർട്ടിയുടെ പതിനൊന്ന് ജില്ലാ പ്രസിഡന്റുമാരെയും മാറ്റിയ ചാക്കോയുടെ നടപടി താഴെത്തട്ടിൽ അതൃപ്തിക്കിടയാക്കി. പാർട്ടി കൈപ്പിടിയിൽ ഒതുക്കിയതുപോലെ വിശ്വസ്തരായ രണ്ടുപേരെ മന്ത്രിയുടെ സ്റ്റാഫിൽ നിയോഗിച്ച് അവിടെയും പിടിമുറുക്കാൻ ശ്രമം നടത്തി. ചാക്കോ നിലപാടുകൾ കടുപ്പിച്ചതോടെ പഴയ നേതാക്കൾ പലരും പാർട്ടി വിട്ടു. എൻ സി പി നിർവാഹക സമിതി അംഗവും എൽ ഡി എഫ് ആലുവ മണ്ഡലം ചെയർമാനുമായ കെ എം കുഞ്ഞുമോൻ രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു. ചാക്കോയ്ക്കൊപ്പം എത്തിയവർക്ക് പാർട്ടിയിൽ സ്ഥാനങ്ങൾ ലഭിച്ചപ്പോൾ എൻ സി പിയിലെ പഴയ നേതാക്കളെ ഒഴിവാക്കിയത് പ്രതിഷേധത്തിന് കാരണമായി. മൂന്ന് വർഷത്തിലൊരിക്കൽ മുടങ്ങാതെ സംഘടനാ തിരഞ്ഞെടുപ്പ് നടന്നിരുന്ന പാർട്ടി നോമിനേഷൻ രീതിയിലേക്ക് മാറിയെന്നും ആക്ഷേപമുണ്ടായി. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെ ശരത് പവാറുമായുള്ള അടുത്ത ബന്ധത്തിലൂടെ മറികടക്കാൻ കഴിഞ്ഞതായിരുന്നു ചാക്കോയുടെ നേട്ടം. ഇതിനിടെയാണ് Kuttanad M L A Thomas K തോമസിന് മന്ത്രിമോഹം ശക്തമായത്. മന്ത്രിസ്ഥാനം പങ്കുവയ്ക്കാമെന്ന് ശശീന്ദ്രൻ സമ്മതിച്ചിരുന്നുവെന്ന വാദവുമായി തോമസ് രംഗത്തെത്തി. ആദ്യഘട്ടത്തിൽ ശശീന്ദ്രനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ചാക്കോ സ്വീകരിച്ചത്. എന്നാൽ തോമസ് ഉറച്ചു നിന്നതോടെ ചാക്കോയും നിലപാട് മാറ്റി. ശശീന്ദ്രൻ രാജിവെക്കണമെന്നും തോമസ് മന്ത്രിയാകണമെന്നും ജില്ലാ നേതൃത്വങ്ങൾ ആവശ്യം ശക്തമാക്കിയതോടെ പവാറിന് മുന്നിൽ ചാക്കോ എത്തി. ചർച്ചകൾക്കൊടുവിൽ പവാറും തോമസിന് അനുകൂലമായി നിലപാടെടുത്തു. കാര്യങ്ങൾ കലങ്ങിത്തെളിഞ്ഞുവെന്ന് കരുതിയെങ്കിലും ഏറെ അടുപ്പമുള്ള ശശീന്ദ്രനെ കൈവിടാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേർത്ത് പിടിച്ചു. ഇടത് എം എൽ എമാർക്ക് കൂറുമാറാൻ തോമസ് കെ തോമസ് കോടികൾ വാഗ്ദാനം ചെയ്തുവെന്ന ആരോപണം ഉയർന്നതും ഈ ഘട്ടത്തിലാണ്. തോമസിനെ കുറ്റവിമുക്തനാക്കിയ എൻ സി പി അന്വേഷണ റിപ്പോർട്ടും മുഖവിലയ്ക്കെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. തോമസിനെ മന്ത്രിയാക്കാനാവില്ലെന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. എൻ സി പി ദേശീയ നേതൃത്വം തീരുമാനിച്ചയാളെ മന്ത്രിയാക്കാൻ കഴിയാത്ത അവസ്ഥയിലായി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പി സി ചാക്കോ. മന്ത്രിമാറ്റം നടക്കാത്തതിലെ അതൃപ്തി പ്രകടിപ്പിച്ച് എൻ സി പി യോഗത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ച് ചാക്കോ നടത്തിയ സംഭാഷണം പുറത്തുവരുന്നു. കുറിക്ക് കൊള്ളുന്നത് പോലെ മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിച്ചാൽ വലിയ പബ്ലിസിറ്റി കിട്ടിയേനെ. അതിനപ്പുറത്തേക്ക് പറയാമായിരുന്നുവെങ്കിലും താനൊന്നും പറഞ്ഞില്ല. ഇതായിരുന്നു ചാക്കോയുടെ വാക്കുകൾ. ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചതോടെ പാർട്ടിയിൽ പി സി ചാക്കോയുടെ പിടി അയയുന്ന അവസ്ഥയായി. കൂടുതൽ പേർ ശശീന്ദ്രൻ വിഭാഗത്തേക്ക് പോയി. ഒടുവിൽ തോമസ് കെ തോമസും ശശീന്ദ്രനും കൈകോർത്തു. മന്ത്രിസ്ഥാനം കിട്ടാത്ത തോമസിനെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ ശശീന്ദ്രൻ വിഭാഗം സഹായിക്കാമെന്ന ധാരണയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. പി സി ചാക്കോ വിഭാഗം എൽ ഡി എഫ് വിടാൻ ഒരുങ്ങുന്നുവെന്ന പ്രചാരണവും ശക്തമായി. അപകടം തിരിച്ചറിഞ്ഞ ചാക്കോ വിഭാഗം അടവ് മാറ്റി. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നും സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും കാണിച്ച് മുഖ്യമന്ത്രിക്ക് സംസ്ഥാന നേതൃത്വം കത്ത് നൽകി. ഫെബ്രുവരി പതിനെട്ടിന് കൊച്ചിയിൽ വിളിച്ച പാർട്ടിയുടെ നേതൃയോഗം മാറ്റിവെക്കേണ്ടി വന്നു. ശശീന്ദ്രൻ വിഭാഗം യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് അധ്യക്ഷ പദവി ഉപേക്ഷിക്കാൻ പി സി ചാക്കോ തീരുമാനിച്ചത്. നന്ദി.